ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. Thoongampara saint Thresia's LPSന് നെയ്യാറ്റിൻകര ലത്തീൻ രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് പുതുതായി നിർമ്മിച്ചു നൽകിയ ബഹുനില സ്കൂൾ മന്ദിരത്തിന്റെ ആശീർവാദവും ഉദ്ഘാടനവും നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവ് 2024 ഫെബ്രുവരി 20 ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് നിർവഹിക്കും. പൊതുസമ്മേളനം കാട്ടാക്കടയുടെ MLA IB Satheesh നിർവഹിക്കും. യൂറോപ്യൻ മിഷണറിയായ ഫാദർ ഇൻഡഫോൺസ് 1925 ജൂൺ 1-ന് കാട്ടാക്കട പഞ്ചായത്തിൽ ചെട്ടിക്കോണം വാർഡിൽ തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യസ് LPS സ്ഥാപിച്ചു. ആദ്യഘട്ടത്തിൽ രണ്ടാം ക്ലാസ് വരെയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഫാദർ ജെറാൾഡിന്റെ ശ്രമഫലമായി അഞ്ചാം ക്ലാസ് വരെ അംഗീകാരം ലഭിച്ചു. ആദ്യം ഓലക്കെട്ടിടമായിരുന്ന ഈ വിദ്യാലയം 1979-ൽ ഓടിട്ട കെട്ടിടമായി. 2024 ആയപ്പോൾ കെട്ടിടം ഇരുനില മന്ദിരമായി. ഈ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന്റെ വിശദാംശങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുവാൻ സ്കൂൾ HMഉം PTA പ്രസിഡന്റും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
എൻ്റെ പേര് അലക്സ് ബോസ്കോ. ഞാൻ തൂങ്ങാമ്പാറ സെൻറ്റ് ത്രേസ്യാസ് LP സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് ശ്രീ CS Vinod, PTA പ്രസിഡൻ്റാണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വിദ്യാലയം സെൻറ്റ് ത്രേസ്യാസ് LPS Thoongampara 1925-ൽ സ്ഥാപിതമായതാണ്. അതിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം 2024 ഡിസംബർ 20-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ റവറന്റ് father Vincent Samuel ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതോടനുബന്ധിച്ച് കാട്ടാക്കട MLA Shri IB Satheesh ഉദ്ഘാടന പ്രസംഗം നടത്തും. ആശീർവാദം നടത്തുന്നത് ഡോക്ടർ വിൻസെൻ്റ് സാമുവൽ തിരുമേനിയാണ്. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുണ്ടാകും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Kattakada panchayat president Shri K Anilkumar, Maranalloor panchayat president A Suresh Kumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri Lazar Joseph, local മാനേജരായ reverend father Joy Mathias, ഉപജില്ലാ വിദ്യാഭ്യാസ officer Shrimati Beenakumari S, block programme coordinator Shri N Sreekumar, PTA president CS Vinod, Deputy Director of Fisheries Shrimati Sheeja Mary എന്നിവർ സംസാരിക്കും. മുഖ്യ സന്ദേശം നൽകുന്നത് നമ്മുടെ കോർപ്പറേറ്റ് മാനേജരായ വെരി റവറൻ ഫാദർ ജോസഫ് അനിലാണ്. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും ഉണ്ടായിരിക്കും. ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി സഹകരിച്ച എല്ലാ നാട്ടുകാരും അതിന് സാമ്പത്തിക സഹായം നൽകിയ ലത്തീൻ രൂപത മാനേജ്മെൻറ്റിനും പ്രത്യേക നന്ദി അറിയിക്കുന്നു. 100 വർഷം 2025 ആവുമ്പോൾ പൂർത്തിയാകുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
നമ്മുടെ ഈ സ്കൂള് നിലവിൽ വന്നിട്ട് 100 വർഷം തികയുന്ന ഈ സാഹചര്യത്തിൽ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിന് ഏവരുടെയും സാന്നിധ്യം ഉണ്ടാവണം. അതുപോലെ തന്നെ PTA president എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ, ഈ അധ്യയന വർഷത്തെ PTAയുടെ പ്രവർത്തനം എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് രണ്ട് സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതിലൂടെ ആർജിച്ച പണം കൊണ്ട് അവിടെ 3 ക്ലാസ്സിലത്തേക്ക് ബെഞ്ച്, ഡെസ്ക് നിർമ്മിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പല കാര്യങ്ങളും എല്ലാവരുടെയും സഹായത്തോടുകൂടി PTA, MPTA അംഗങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സ്കൂളിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.